ഉപകരണ പ്രതിസന്ധിക്കിടെ തന്നെ മാറ്റണമെന്ന ആവശ്യവുമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഡോക്ടർ സുനിൽ കുമാറാണ് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിന് കത്ത് നൽകിയിരിക്കുന്നത്. അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ സോളമൻ, ഈ കഴിഞ്ഞ ദിവസം കാർഡിയോളജി വിഭാഗം മേധാവി ഒരു കത്ത് നൽകുന്നു, ഈ ശസ്ത്രക്രിയ ഉപകരണങ്ങളുടെ പ്രതിസന്ധി അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. അതിന് പിന്നാലെ സർക്കാർ ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. അതിൽ 100 കോടി അനുവദിക്കുന്നു. പക്ഷേ 65 കോടിയാണ് അതിൽ സർക്കാർ ആശുപത്രികൾക്കുള്ളത്. അതിനുശേഷം ഒരു ചർച്ച നടക്കുന്നു വിതരണക്കാരുമായി, ഈ ഉപകരണ വിതരണക്കാരുമായിട്ട് സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ ചർച്ച നടക്കുന്നു. പക്ഷേ ആ ചർച്ച പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അവർ ആവശ്യപ്പെട്ട കാര്യങ്ങൾ ഒരു മാസത്തെ കുടിശ്ശിക 3 കോടിയാണെന്ന് മനസ്സിലാക്കുന്നു, അത്രയും നൽകാമെന്നുള്ളതായിരുന്നു അറിയിച്ചത്. പക്ഷെ അവർക്കതിന് സമ്മതമല്ല എന്ന് അറിയിക്കുന്നു. അങ്ങനെ ആ ചർച്ച പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നീക്കം ഡോക്ടർ സുനിൽ കുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. എന്താണ് കത്തിൽ പറയുന്നത്?
ശ്രുതി, ഇത് നിലവിൽ വലിയൊരു മാനസിക സമ്മർദ്ദത്തിലൂടെയാണ് മെഡിക്കൽ കോളേജിന്റെ സൂപ്രണ്ട് ഡോക്ടർ BS Sunilkumar കടന്നു പോകുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. കാരണം ഡോക്ടർ ഹാരിസ് ഈ വിഷയം ആദ്യമായിട്ട് സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ചു. പിന്നാലെ വലിയ വിവാദങ്ങൾ ഉണ്ടാകുന്നു, ഡോക്ടറിനെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുന്നു. അവിടെയൊക്കെയും സൂപ്രണ്ട് അതിൽ വലിയൊരു പങ്ക് അദ്ദേഹം നിർവഹിച്ചു. പക്ഷെ അപ്പോഴൊന്നും തന്നെ മുൻനിരയിലേക്ക് വരികയോ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധി ചൂണ്ടിക്കാണിക്കാനോ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച വിഷയങ്ങളൊക്കെയും ശരിവെച്ചുകൊണ്ട് ആരോഗ്യവകുപ്പ് മുന്നോട്ട് വന്നു. യൂറോളജി വകുപ്പിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുൻപാണ് 2 കോടി രൂപ അനുവദിച്ചുകൊണ്ട് ലിത്തോക്ലാസ്റ്റ് പ്രോബ് എന്ന് പറയുന്ന ആ ഉപകരണം വാങ്ങാനായിട്ട് ഇപ്പോൾ ആരോഗ്യവകുപ്പ് മുന്നോട്ട് വന്നത്. ഇപ്പോൾ വീണ്ടും വലിയ പ്രതിസന്ധിയിലേക്ക് കടന്നുപോയി. ശ്രുതി സൂചിപ്പിച്ചതുപോലെ നിലവിൽ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിലെ 158 കോടി രൂപയുടെ പ്രതിസന്ധിയാണ് നിലവിലുള്ളത്. അത് ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനികൾക്ക് കൊടുത്തില്ല എങ്കിൽ ഇനി ഒരു ഘട്ടത്തിലും ഈ വിതരണക്കാർ മുന്നോട്ട് വരില്ല എന്നുള്ളത് കഴിഞ്ഞ ദിവസം നടന്ന ചർച്ച പരാജയപ്പെട്ടു എന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ തന്നെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സുനിൽകുമാർ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽ കൂടിയായിട്ടുള്ള PK ജബ്ബാറിന് ഇന്നിപ്പോൾ കത്ത് നൽകിയിരിക്കുന്നത്. PK ജബ്ബാറിന് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ സമീപിച്ചപ്പോൾ തന്നെ അദ്ദേഹവും ഒരു പരസ്യ പ്രതികരണത്തിനായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല. അത് പ്രധാനമായിട്ടും ജബ്ബാർ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തത വരുത്തിയിരിക്കുന്നത് ന്യൂറോളജി വകുപ്പിലെ സർജൻ കൂടിയാണ് സുനിൽകുമാർ. തനിക്ക് തന്റെ ജോലിയിൽ ശ്രദ്ധ ചെലുത്താൻ വേണ്ടിയിട്ടാണ് സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ഇങ്ങനൊരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് PK Jabbar വ്യക്തമാക്കിയിരിക്കുന്നത്. അതിൽ തന്നെ ഏറെക്കുറെ വ്യക്തമാണ്. കാരണം ഇങ്ങനെ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു, വലിയൊരു സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുന്നു. അതുകൊണ്ട് തന്നെ തന്റെ ജോലി കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനായിട്ട് ഡോക്ടർ BS സുനിൽകുമാറിന് കഴിയാത്ത ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സൂപ്രണ്ട് എന്ന് പറയുന്ന ആ പദവിയിൽ നിന്ന് തന്നെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ PK ജബ്ബാറിന് ഇപ്പോൾ കത്ത് നൽകിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മെഡിക്കൽ കോളേജിലെ യൂറോളജി വകുപ്പിലെ മാത്രം പ്രതിസന്ധിയല്ല, അവിടുത്തെ കാർഡിയോളജി വകുപ്പിലും പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്നു. അവിടെ 29 കോടി 56 ലക്ഷം രൂപയുടെ പ്രതിസന്ധിയാണ് നിലവിലുള്ളത്. അത് നൽകാനായിട്ട് നിലവിൽ ഇതുവരെയും ഇന്നലെ നടന്ന ചർച്ചയിൽ പോലും പരിഹരിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് ഈ സ്ഥാനത്ത് നിന്ന് മാറാനായിട്ട് സ്വമേധയായിട്ട് മുൻനിരയിലേക്ക് എത്തിയിരിക്കുന്നത്. നിലവിൽ ചെന്നൈയിൽ നിന്നാണ് നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അടക്കം സംസ്ഥാനത്തെ 21 മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്ന കമ്പനിയുള്ളത്. ആ കമ്പനി ഇപ്പോൾ ഈ കഴിഞ്ഞ സെപ്റ്റംബറും ഒക്ടോബർ മാസം മുതൽ കാർഡിയോളജി വരികയാണെങ്കിൽ കാർഡിയോളജിയിൽ കഴിഞ്ഞ സെപ്റ്റംബർ മാസം 1-ാം തീയതി മുതലാണ് ഇപ്പോൾ ഉപകരണ വിതരണം നിർത്തിവച്ചിരിക്കുന്നത്.
ശരി,
എന്തായാലും ഇതിന്റെ പ്രതിസന്ധി പരിഹരിക്കാൻ കഴിയാതെ പോകുന്നത് കഴിഞ്ഞ 48 മണിക്കൂർ പോലുമായില്ല. ഡോക്ടർ ക്ഷമിക്കണം, വീണ ജോർജ് മന്ത്രിസഭയിൽ പറഞ്ഞത് പിരിവെടുത്ത് ഒരു ശസ്ത്രക്രിയാ ഉപകരണവും വാങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനൊരു പ്രതിസന്ധി ഇപ്പോൾ പുറം ലോകത്ത് എത്തിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് പ്രതിസന്ധിക്ക് ആക്കം കൂട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് മന്ത്രി നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങൾ.
സ്മൃതി.
എന്തായാലും ഉപകരണ പ്രതിസന്ധിക്കിടെ തന്നെ മാറ്റണം എന്നുള്ളൊരു ആവശ്യം കൂടിയാണ് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആ കാര്യങ്ങൾ അത്ര സുഗമമായിട്ടല്ല പോകുന്നതെന്ന് കൂടിയാണ് ഇക്കാര്യത്തിൽ നിന്ന് വ്യക്തമാകുന്നത്.